ഇറാനെതിരെ ഒരു കടുത്ത ആക്രമണമായിരുന്നു ഇസ്രയേൽ നടത്തിയത്. എന്ന് വച്ചാൽ ശത്രു രാജ്യത്തിനകത്തേക്ക് ഇവരുടെ യുദ്ധക്കോപ്പുകളെല്ലാം എത്തിച്ച്, ആ രാജ്യം പോലും അറിയാതെ യുദ്ധക്കോപ്പുകളെല്ലാം എത്തിച്ച് രാജ്യത്തിനകത്ത് വെച്ച് തന്നെ ആ രാജ്യത്തെ തീർക്കുക. അത് തന്നെയാണ് ഉക്രൈനുമേൽ റഷ്യയും നടത്തിയത്. അപ്പോൾ ഇസ്രയേലും റഷ്യയും നടത്തുന്ന ഈ പുതിയ തന്ത്രം എന്ന് പറയുന്നത്, ജയസൂര്യൻ സാർ, പണ്ട് ഗ്രീക്ക് പുരാതന കഥകളിലെ ട്രോജൻ കുതിരയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. അപ്പോൾ ഈ റഷ്യയും ഇസ്രയേലും ഒക്കെ പ്രയോഗിക്കുന്ന ഈ 2025-ൽ പ്രയോഗിച്ചിരിക്കുന്ന ഈ യുദ്ധതന്ത്രത്തെ നമുക്ക് എങ്ങനെ വിലയിരുത്താൻ സാധിക്കും? ട്രോജൻ കുതിരയുടെ കഥയുമായി നമുക്കിതിനെ ബന്ധിപ്പിക്കാൻ ഒരു അല്ലെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും സാധിക്കും. ട്രോജൻ കുതിരയെ ഉപയോഗിച്ചുകൊണ്ട് അന്ന് ഈ യുദ്ധം നടത്തിയതും വിജയിച്ചതുമൊക്കെ നമ്മുടെ പുരാണങ്ങളിലുണ്ട്, ഗ്രീക്ക് പുരാണങ്ങളിലുണ്ട്. ഇതൊരു യുദ്ധതന്ത്രമാണ്. എന്നാൽ അതേ യുദ്ധതന്ത്രം ആയിരത്താണ്ടുകൾക്ക് ശേഷം വീണ്ടും പുനർജനിക്കുന്ന കാഴ്ചയാണ് റഷ്യയിലും ഇറാനിലും നമ്മളിപ്പോൾ കാണുന്നത്. റഷ്യ എന്ന് പറഞ്ഞാൽ അനന്തവിശാലമായിട്ടുള്ള വലിയ ഒരു രാജ്യമാണ്. ആ രാജ്യത്ത് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ കടന്നു ചെന്ന് ഒരു യുദ്ധം ചെയ്യാനുള്ള ശേഷിയൊന്നും ഉക്രൈൻ എന്ന് പറയുന്ന ചെറിയ രാജ്യത്തിനില്ല. പക്ഷേ ഉക്രൈൻ അതെങ്ങനെ സാധിച്ചെടുത്തു? വർഷങ്ങൾ നീണ്ടുനിന്ന ആസൂത്രണത്തിലൂടെ ഉക്രൈന്റെ കൈവശമുള്ള ഡ്രോണുകളും അതുപോലെ മിസൈലുകളുമൊക്കെ റഷ്യയുടെ പല ഭാഗങ്ങളിൽ കൊണ്ടുപോയി വിന്യസിക്കാൻ അവർക്ക് കഴിഞ്ഞു. തടിപ്പെട്ടികളിലാക്കി ലോറികളിൽ ലോഡ് ചെയ്ത് റഷ്യയുടെ ഉള്ളിലൂടെ അവരുടെ റോഡിലൂടെ അനേകായിരം കിലോമീറ്റർ ഇത് കടത്തിക്കൊണ്ടുപോയി ചില സ്ഥാനങ്ങളിൽ അവര് അത് സ്ഥാപിച്ചു. എന്നിട്ട് ഉക്രൈൻ ആഗ്രഹിച്ച സമയത്ത് അതിൽ നിന്നുള്ള ഡ്രോണുകളൊക്കെ പുറത്തു വന്ന് ആക്രമണം നടത്തി എന്നാണ് ഇപ്പോൾ നമ്മൾ അറിയുന്ന വസ്തുത. റഷ്യയെ ഞെട്ടിച്ചു കളഞ്ഞ, ലോകത്തെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞ ഒരു വലിയ നീക്കമായിരുന്നു അത്. എന്തായാലും ഇതൊരു പുതിയ യുദ്ധതന്ത്രമാണ്. പഴയ കാലത്ത് പുരാണങ്ങളിൽ പറയുന്നുവെങ്കിലും ആധുനിക കാലഘട്ടത്തിൽ അത് വിദഗ്ധമായിട്ട് പ്രയോഗിച്ച് സാമർഥ്യം തെളിയിച്ച രാജ്യമാണ് ഉക്രൈൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2 ദിവസം മുൻപ് ഇസ്രയേൽ ഇതേ തന്ത്രം പ്രയോഗിച്ചതായി ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. കാരണം ഇസ്രയേലിന്റെ ഭൂമിയിൽ നിന്ന് ഇറാന്റെ ഭൂമിയിലേക്ക് നേരിട്ട് കടന്നു ചെല്ലാൻ മാത്രമുള്ള ദൂരമല്ല ഉള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇറാനിൽ വളരെ ആസൂത്രിതമായി നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലൊക്കെ നടത്തിയതുപോലെയുള്ള ഒരു ആക്രമണം നടത്തിയത്? അപ്പോ ഇസ്രയേലിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് അത് നടത്താൻ സാധ്യമല്ല എന്നാണ് ഇപ്പൊ യുദ്ധ വിദഗ്ധന്മാർ പറയുന്നത്. അതായത് ഇറാന്റെ മണ്ണിലേക്ക് നേരത്തെ തന്നെ ഇസ്രയേൽ ആയുധങ്ങൾ ഒളിച്ചു കടത്തിയിരുന്നുവെന്നും സമയമായപ്പോൾ അത് പ്രയോഗിച്ചു. അങ്ങനെ ഇറാന്റെ ആണവ നിലയങ്ങളെ തകർത്തു, അവരുടെ സായുധ സംവിധാനങ്ങളെ മുഴുവൻ നാമാവശേഷമാക്കി എന്നുമാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. റിപ്പോർട്ടുകൾ പൂർണ്ണമായിട്ട് പുറത്തു വന്നിട്ടില്ല എങ്കിൽ പോലും മാരകമായ അടിയാണ് ഇസ്രയേൽ ഇറാന് കൊടുത്തത്. ഇറാൻ അതുകൊണ്ട് അതിശക്തമായി തിരിച്ചടിക്കുന്നുമുണ്ട്. എന്തു തന്നെയാണെങ്കിലും ഈ യുദ്ധതന്ത്രത്തിൽ വീണ്ടും നമ്മൾ ഉക്രൈന്റെ തന്ത്രം ഇവിടെ ഇസ്രയേൽ എടുത്ത് പ്രയോഗിച്ചു എന്നാണ് കാണാൻ കഴിയുന്നത്. ഇതൊക്കെ വളരെ ചെറിയ സമയം കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. ദീർഘകാല ആസൂത്രണം കൊണ്ട് വളരെയേറെ പ്ലാൻ ചെയ്ത് അതീവ രഹസ്യമായി തന്ത്രപരമായ സ്ഥാനങ്ങളിൽ ശത്രുവിന്റെ രാജ്യത്ത് കടന്നു ചെന്ന് ആയുധങ്ങൾ സ്ഥാപിക്കുകയും ആ ആയുധങ്ങൾ കൃത്യസമയത്ത് ഓപ്പറേറ്റ് ചെയ്യുകയും എന്ന് പറയുന്നത് ഒരു വലിയ യുദ്ധതന്ത്രമാണ്. അപ്പോൾ നേരിട്ടുള്ള കര, വ്യോമ, നാവിക യുദ്ധത്തിനേക്കാൾ പുതിയ ഒരു യുദ്ധമുഖമായിട്ട് ഇത് മാറുകയാണ്. ഒളിയുദ്ധം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിളിക്കാം. പക്ഷെ ഒളിയുദ്ധം എന്നൊക്കെ പറയുമ്പോൾ ഗറില്ല യുദ്ധങ്ങളാണ് നമ്മുടെ മനസ്സിൽ വരിക. പക്ഷെ ഇത് ഗറില്ല യുദ്ധത്തെക്കാൾ കുറെ കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആധുനിക കാലഘട്ടത്തിലെ പുതിയ യുദ്ധതന്ത്രമാണ്. അപ്പോൾ ഇവിടെ സാങ്കേതിക വിദ്യകൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്, രഹസ്യമായിട്ടുള്ള ആയുധ നീക്കങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഇത് രണ്ടിനെയും സംയോജിപ്പിച്ചിട്ടുള്ള പുതിയൊരു യുദ്ധതന്ത്രമായി ഇപ്പോൾ ഇതിനെ വികസിപ്പിച്ചെടുത്തിരിക്കുന്നു എന്ന് വേണം കരുതാൻ. പക്ഷെ നമ്മൾ ഈ വാർത്തകൾ വായിക്കുമ്പോൾ, ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഇത് വായിക്കുമ്പോൾ, കേവലം റഷ്യയിലോ അല്ലെങ്കിൽ ഇറാനിലോ നടന്ന, ഉക്രൈനോ അല്ലെങ്കിൽ ഇസ്രയേലോ നടത്തിയ ഒരു ആക്രമണമായിട്ട് വാർത്തകളിലൂടെ വായിച്ചു പോകരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം നാളെ ഇത് ഭാരതത്തിൽ സംഭവിച്ചാൽ എന്ത് ചെയ്യും? സുരക്ഷിതരാണ് എന്ന് കരുതിയിരിക്കുന്ന തെക്കേ ഇന്ത്യയിലെ ഓരോ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ശത്രു രാജ്യങ്ങൾ ഇതേ തന്ത്രം പ്രയോഗിച്ചാൽ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അനാവശ്യമായ ഒരു ഭയം ജനിപ്പിക്കുകയല്ല എൻ്റെ ഉദ്ദേശം. ഞാൻ ചിന്തിച്ചു പോയത്, പ്രാദേശികമായിട്ടുള്ള ചെറിയ സപ്പോർട്ടും കൂടെ ഇവർക്ക് കിട്ടിയിരുന്നെങ്കിൽ, അതായത് റഷ്യയിലോ അല്ലെങ്കിൽ ഇറാനിലോ പ്രാദേശികമായ സപ്പോർട്ട് ശത്രു രാജ്യങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ ആക്രമണം എത്രമാത്രം മാരകമാകുമായിരുന്നു എന്നാണ് ഞാൻ ചിന്തിച്ചത്. ഞാൻ ചിന്തിക്കാൻ കാരണം, ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ ശത്രു രാജ്യങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന എത്രയോ പേർ നമ്മുടെ രാജ്യത്തിന്റെ ഉള്ളിലുണ്ട്. നമ്മൾ യുദ്ധത്തിൽ ജയിക്കുമ്പോഴും ഇല്ല ഇന്ത്യ പരാജയപ്പെട്ടു എന്ന് എത്രയോ പേരെ സോഷ്യൽ മീഡിയയിൽ കാണാം. എത്രയോ പേര് ഇന്ത്യ വിരുദ്ധമായ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്ന എത്രയോ പേരെ ഇന്ത്യക്കുള്ളിൽ കാണാം. ശത്രു രാജ്യങ്ങളുടെ പതാകയും പ്രതീകങ്ങളുമായി തെരുവിലിറങ്ങുന്ന എത്രയോ പേരെ നമുക്ക് കാണാം. ഇന്ത്യയുടെ ശത്രുക്കളെ ഇന്ത്യ കൊന്നു വീഴ്ത്തുമ്പോൾ അവർക്ക് വേണ്ടി മയ്യത്ത് സംസ്കാരം നടത്തുന്ന എത്രയോ പേരെ ഇന്ത്യക്കുള്ളിൽ കാണാം. അപ്പോൾ ഇന്ത്യയുടെ പ്രഖ്യാപിത ശത്രുക്കളോട് കൂറ് പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി അവരെ കടന്നാക്രമിച്ചതിന്റെ പേരിൽ പ്രതിഷേധമറിയിക്കുന്ന എത്രയോ പേരെയും സംഘടനകളെയും ഇന്ത്യക്കകത്ത് കാണാം. അപ്പോൾ ഇവരെയൊക്കെ ഇന്ത്യ വിരുദ്ധ ശക്തികൾ, അതായത് നമ്മുടെ ശത്രു രാജ്യങ്ങൾ കയ്യിലെടുക്കുകയില്ല എന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റുമോ? നമ്മുടെ ശത്രു രാജ്യങ്ങൾ ഇന്ത്യക്കകത്തേക്ക് വന്ന് ഇന്ത്യ വിരുദ്ധമായ ഒരു നീക്കം നടത്താൻ വേണ്ടി നിങ്ങൾ ഞങ്ങളെ സഹായിക്കാമോ എന്ന് ചോദിച്ചാൽ ഇവരുടെയൊക്കെ പിന്തുണ കിട്ടുകയില്ലേ? അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കൊല്ലപ്പെടണമെന്നും ഇന്ത്യയുടെ സൈന്യം കൊല്ലപ്പെടണമെന്നും പരാജയപ്പെടണമെന്നും പരസ്യമായിട്ട് പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർക്ക് ഇന്ത്യയിലെ ശത്രു രാജ്യങ്ങളെ രഹസ്യമായി സഹായിക്കാൻ യാതൊരു മടിയും ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഈ രണ്ട് സംഭവങ്ങൾ റഷ്യയിലും ഇറാനിലും സംഭവിക്കുമ്പോൾ നമ്മുടെ ഉപ്പും ചോറും തിന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിച്ച് ഇവിടുത്തെ പച്ചവെള്ളം കുടിച്ച് ഇവിടെ വളരുന്ന ആൾക്കാർ വിദേശ ശക്തികളോടും നമ്മുടെ ശത്രു രാജ്യങ്ങളോടും കൂറ് പ്രഖ്യാപിക്കാൻ മടിക്കാത്തവർ, സോഷ്യൽ മീഡിയയിൽ വന്ന് ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ പ്രഖ്യാപിക്കുന്നവർ, ഇന്ത്യ വിരുദ്ധമായ സംഘടന പിന്തുണ പ്രഖ്യാപിക്കുന്നവർ, അവരൊക്കെ നാളെ ഒരു തുറന്ന യുദ്ധത്തിന്റെ രംഗത്തേക്ക് ഇന്ത്യ കടക്കുമ്പോൾ ഇവരുടെയൊക്കെ വീടുകളിലും ഇവരുടെയൊക്കെ സ്ഥാപനങ്ങളിലും ഇവരുടെയൊക്കെ സ്ഥലങ്ങളിലും ശത്രുക്കളുടെ താവളങ്ങൾ ഒരുക്കി കൊടുക്കാൻ ഇവർ മടിക്കില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അത് വിശ്വസിക്കേണ്ടി വരില്ലേ? അപ്പോൾ ഈ കാര്യങ്ങളിൽ റഷ്യയിലും ഇറാനിലും നടന്ന സംഭവങ്ങളിൽ നിന്ന് ഭാരതം, ഭാരതീയർ, രാജ്യത്തെ സ്നേഹിക്കുന്നവർ അങ്ങ് പഠിക്കേണ്ട ചില പാഠങ്ങളുണ്ട് എന്നും ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്നും നമ്മൾ തിരിച്ചറിയണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും ഇത്തരത്തിലുള്ള യുദ്ധതന്ത്രങ്ങളൊക്കെ ഇന്ത്യയിലും പയറ്റുമോ എന്നുള്ള ഒരു ആശങ്ക നമുക്കുണ്ട്. ജയസൂര്യൻ സാറ് സൂചിപ്പിച്ചതുപോലെ അനാവശ്യമായ ഒരു ഭീതി നമ്മളും എല്ലാവരിലേക്കും ഷെയർ ചെയ്യുകയല്ല ചെയ്യുന്നത്. ഇത്തരത്തിലുണ്ടായേക്കാം എന്നുള്ള ഒരു മുൻകരുതൽ നമ്മുടെ രാജ്യവും സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്തായാലും ഇസ്രയേലും റഷ്യയും നൽകിയിരിക്കുന്ന പഴയ ട്രോജൻ കുതിരയുടെ കഥയെ അനുസ്മരിപ്പിക്കുന്ന പുതിയ യുദ്ധതന്ത്രം ഇറാനും ഉക്രൈനും കനത്ത തിരിച്ചടിയാണ് നൽകിയതെന്ന് വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.